ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ഇന്ന് ഞങ്ങൾ പുതിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. L വേൾഡിൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു alamara fit ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഇതാ മക്കൾ രണ്ടാളെയും ഡ്രസ്സൊക്കെ എടുത്തു വെക്കാൻ ഒരു സ്ഥലമില്ലാതായിട്ടുണ്ട്. രണ്ടാൾക്കും കുറേ ഉണ്ടല്ലോ. അപ്പം കുട്ടികളതാവുമ്പോൾ കുറേ ഉണ്ടാകും, ചെറിയ ചെറുതായിട്ട് ട്രൗസറ്, ബനിയന്, പാൻറ്റ്, ഷർട്ട് അങ്ങനെ പലതും. അപ്പോൾ എല്ലാം കൂടെ വെക്കാനൊരു സ്ഥലം ഇല്ലാണ്ടായിട്ടുണ്ട്. ലൂക്കയ്ക്ക് ഇങ്ങനത്തെ ഒരു alamara ഉണ്ടായിരുന്നു. അപ്പോൾ ലൂക്കേൻ്റെത് അതിൽ വെച്ചതാണ്. ഇപ്പോൾ ലക്കീൻ്റെതും കൂടെ ആയപ്പോൾ രണ്ടാളതും കൂടെ വെക്കാൻ തീരെ സ്ഥലം ഇല്ലാണ്ടായി. അപ്പോൾ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു alamara ഒന്നുകൂടെ വാങ്ങാമെന്ന്. അപ്പോൾ ആദ്യത്തേലും കുറച്ചും കൂടെ വലുത് വാങ്ങി. ഇത് ആറ് ആറ് ട്രേ വരുന്ന ഇതാ വാങ്ങിയത്. ആദ്യം ഇവിടെ ഉള്ളത് അത്രയില്ല, അതിന് ചെറുതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുക. രണ്ടാളും കാര്യമായിട്ട് തന്നെ സഹകരിച്ച് അതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. ലൂക്കമോൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടാൽ തോന്നും ലൂക്ക ഒറ്റയ്ക്ക് ഫിറ്റ് ചെയ്യാൻ പോകുകയാണ് എന്നുള്ളത്. അപ്പോൾ ലൂക്കയ്ക്ക് എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ രണ്ടാളും കൂടെ അതിൽ പരതി നോക്കുന്നുണ്ട്. ലക്കിക്ക് പെട്ടിയൊക്കെ മതി, ലക്കി പെട്ടിയും കവറും ഒക്കെ തെരഞ്ഞു പോകുന്നുണ്ട്. ലൂക്ക ഇതാ ഈ കളറൊക്കെ കണ്ടപ്പോൾ അത് അവന് തുറക്കാണ്ട് കഴിയൂല. അപ്പോൾ അവസാനം അവൻ തന്നെ ഒറ്റയ്ക്ക് അതൊക്കെ തുറന്ന് നൂർത്തിയൊക്കെ നോക്കി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഏട്ടൻ എന്താ അതൊക്കെ പൊളിച്ച് നിൻ്റെ കാല് അതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, പൈപ്പൊക്കെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും നല്ല അസിസ്റ്റൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. രണ്ട് അസിസ്റ്റൻറ്റുമാരുണ്ട് ഏട്ടന് ഇതിപ്പോൾ ഫിറ്റ് ചെയ്യാനായിട്ട്. ഒരാൾ കിടന്ന് എല്ലാം വീക്ഷിക്കുന്നുണ്ട്, മറ്റേ ആൾ പിന്നെ നല്ല ഹെൽപ്പറാണ് കേട്ടോ. അയാൾ റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ലക്കിക്ക് കവറ് കിട്ടി, ലക്കി കവറിൽ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലക്കീനെ സൂക്ഷിക്കണം, ഒന്നും താഴെ ഇടാൻ പറ്റൂല. ലക്കി എന്ത് കണ്ടാലും എടുത്ത് വായിലിടും. എന്താണോ കാണുന്നത്, ഏതെങ്കിലും നൂലോ പൊടിയോ ബാക്കി നമ്മൾ കാണാത്തത് വരെ ഓൻ കണ്ടുപിടിച്ച് വായിലിടും. അപ്പോൾ ഇതാ ഒക്കെ നോക്കി റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഓരോന്നോരോന്ന് എടുത്തെടുക്കാൻ പറയുന്നതനുസരിച്ച് മൂപ്പര് പോയി എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ലൂക്ക. ലൂക്ക കഷ്ടപ്പെട്ട് അതൊക്കെ കണ്ടുപിടിച്ച് കൊടുത്ത് അതിൽ കുടുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ലക്കി അതിൻ്റെ പൈപ്പൊക്കെ എടുത്ത് വായിലിട്ടൊക്കെ നോക്കുകയാണ്. ചെക്കനെ കയ്യിൽ പാ പിടിച്ച് വാങ്ങണം, ഇതൊക്കെ പറഞ്ഞാൽ തീരെ കേൾക്കൂല, അത്രയല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ദാനി ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യാണ്. ടയറൊക്കെ കുടുക്കി കഴിഞ്ഞ് ഇതൊക്കെ കുടുക്കിയിട്ട് ലാസ്റ്റ് ഞങ്ങൾക്ക് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാട്ടോ. ഇതാ ആദ്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര കഷ്ടപ്പെട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയ പണി എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഞങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ചാനലിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി ഇപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾ അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെറിയൊരു ഡാൻസ് കളിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനിപ്പോൾ ബാക്കി കൂടെ സെറ്റ് ചെയ്യുന്നതാണുള്ളത്. ആ ലൂക്ക കാര്യമായിട്ട് ഓരോന്നോരോന്നെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലൂക്കൻ്റെ ഹൈറ്റ് എത്താനായിട്ടുണ്ട്. കുടുക്കി കുടുക്കി ലൂക്കൻ്റെ ഹൈറ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ലൂക്കതാ പിന്നെയും പിന്നെയും എടുക്കുകയാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് തന്നെയാണ്. ഇപ്പോൾ ലൂക്കമോൻ്റെ കുറേ വീഡിയോസൊക്കെ ഞങ്ങൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രാവിലെ ഏട്ടൻ എന്താ ഒരു എക്സസൈസ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ കുറേ എക്സസൈസ് ചെയ്യുന്നവർക്കുള്ള ടിപ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഞങ്ങളെ ചാനലിൽ കയറി അതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തിനെ കുറിച്ചൊക്കെ അറിയാനുണ്ടെങ്കിലോ എന്തെങ്കിലും എക്സസൈസിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും ടിപ്സൊക്കെ വേണമെങ്കിലൊക്കെ കമൻറ്റ് ചെയ്താൽ അത് ഞങ്ങൾ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഉപകാരമുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് അഭിപ്രായം പറയുക. ചാനലിൽ കയറി ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ കുടുക്കി കുടുക്കി ലൂക്കേൻ്റെ ഹൈറ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൂക്കയ്ക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ലൂക്ക ഏന്തി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏന്തിയാലും എത്തൂല, ലൂക്കയ്ക്ക് ഫിറ്റ് ചെയ്യാനൊന്നും എത്തൂല. ഇനിയിപ്പോൾ ഏട്ടൻ തന്നെ ചെയ്യണം ബാക്കി. മൂപ്പരൊക്കെ ഓരോന്നോരോന്ന് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടന് അവസാനം എണീക്കേണ്ടി വന്ന് ഇരുന്ന് ചെയ്യാൻ നോക്കിയതാണ്. ഇരുന്നിരുന്ന് ഇപ്പോൾ എണീറ്റൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതിൻ്റെ മുകളിലുള്ള കവർ ഇടാൻ വേണ്ടി നോക്കുമ്പോഴാണ് ആ പൊട്ടത്തരം ഞങ്ങൾക്ക് മനസ്സിലായത്, ചതിയായി പറ്റിപ്പോയി എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ കൂടെ കിട്ടിയ കവറ് അത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. താ സൈഡിൽ വരുന്ന ഭാഗം ഫുള്ള് കീറി കിടക്കുന്നുണ്ട്. അത് സംഭവം കീറിയതല്ല, സ്റ്റിച്ചിൽ വിട്ടുപോയതറ്റാനാണ്. അവിടെ ഫുള്ള് ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതിനൊരു കാര്യമില്ലല്ലോ. വെറുതെ ഇതൊക്കെ ഫിറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ ആദ്യത്തെ പോലെ തന്നെ ഒക്കെ കഴിച്ച് പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അവിടെ പോയി ഇത് കൊണ്ടുപോയി മാറ്റണം. ഇനി ഇന്നും ഏട്ടൻ ഇപ്പോൾ ടൗണിൽ പോയിട്ട് ഇതൊക്കെ മാറ്റി വാങ്ങിക്കൊണ്ടുവരണം. കഷ്ടപ്പെട്ട് കുടുക്കിയതൊക്കെ വെറുതെ ആയി.
ലാസ്റ്റായി പോയി നോക്കി. ആദ്യം ലൂക്കൻ്റെ അടുത്ത് നിന്ന് ആ കവറ് വാങ്ങി ഒന്ന് നൂർത്തി നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ വെറുതെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേനു. ലൂക്കൻ ഇതിൻ്റെ മുകളിൽ ഇരുത്തിയിട്ടൊക്കെ കുറേ ആട്ടി കളിപ്പിക്കുകയൊക്കെ ചെയ്ത് ലാസ്റ്റ് അത് ഇടാൻ വേണ്ടി നോക്കിയപ്പോഴാണ് പണി പാളിയത്. ഇനിയിപ്പോൾ ഇന്ന് ഇതൊക്കെ മടക്കി രാത്രിയൊക്കെ സെറ്റാക്കി വെക്കണമെന്ന് വിചാരിച്ചതാണ് ഡ്രസ്സൊക്കെ. ഇനിയിപ്പോൾ നാളെ എടുത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിൽ തീരെ ചെറിയൊരു സ്റ്റിച്ചിങ്ങൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുന്ന് ചെയ്യായിരുന്നു. പക്ഷേ ഇതൊന്നായിട്ട് വലിയൊരു സൈഡ് മൊത്തമായിട്ട് ഇതായി കിടക്കുകയാണ്. അപ്പോൾ അത് ഏട്ടൻ അവിടുന്ന് പൊട്ടിച്ച് നോക്കിയില്ലേനു, അതാണ് പ്രശ്നം പറ്റിയത്. ഇനിയിപ്പോൾ നാളെ കൊണ്ടുപോയി മാറ്റി വാങ്ങണം. പിന്നെ ഞങ്ങളെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീ വ്ളോഗായിട്ട് പിന്നെ വരാട്ടോ. അതുവരെ ബായ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.